Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.
വയനാട്ടിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന ജെൻസന്റെ മരണത്തിൽ അനുശോചിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. ശ്രുതിയോടൊപ്പം ഈ നാട് തന്നെ ഉണ്ടെന്ന് ഉറപ്പു നൽകുന്നെന്നും വെല്ലുവിളികളെയും ദുരിതങ്ങളെയും അതിജീവിക്കാനാകട്ടെ എന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു വാക്കുകളുമില്ല പ്രിയപ്പെട്ട ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ. ഏത് പ്രതിസന്ധിയും അതിജീവിക്കുവാൻ ശ്രുതിക്ക് കരുത്തുണ്ടാകട്ടെ. ഒരു വിളിക്കപ്പുറം എന്ത് സഹായത്തിനും ഒരു നാട് ശ്രുതിക്കൊപ്പമുണ്ടാകും. ജെൻസന് കണ്ണീർ പ്രണാമം. പ്രതിപക്ഷ നേതാവ് ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ജെൻസന്റെ വിയോഗത്തിൽ നടൻ മമ്മൂട്ടിയും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ജെൻസന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സഹനത്തിന് അപാരമായൊരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കും. Wayanad M L A T Siddique ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: നമ്മുടെ പ്രാർത്ഥനകൾ നിഷ്ഫലമായി. വിധിക്ക് മുന്നിൽ Jenson കീഴടങ്ങി. എങ്ങനെ ശ്രുതിയെ ആശ്വസിപ്പിക്കുമെന്നറിയില്ല. ദുരന്തങ്ങൾ തുടർക്കഥയായി ആ പെൺകുട്ടിയെ വേട്ടയാടുകയാണ്. ആരോഗ്യമന്ത്രിയുമായി സംസാരിച്ച് ജെൻസനു വേണ്ട ഏത് ചികിത്സയും ഉറപ്പുവരുത്തിയിരുന്നു. എന്നാൽ ഒന്നിനും കാത്തു നിൽക്കാതെ Jenson മരണത്തിന് കീഴടങ്ങി. ദുരന്തം കണ്ട് വിറങ്ങലിച്ചു പോയ ഞങ്ങൾക്ക് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായി പോയി. ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയ്ക്കായി പോയ ശ്രുതിയെ ചേർത്ത് പിടിച്ച Jenson വിട. വയനാട്ടിലെ ദുരന്തഭൂമിയെയും നാടിനെ ഒന്നാകെയും വീണ്ടും ഒരു തീരാ ദുഃഖത്തിലാഴ്ത്തി വിട പറഞ്ഞ അമ്പലവയൽ സ്വദേശി ജെൻസന്റെ സംസ്കാരം ഇന്ന് വൈകിട്ടാണ് നടക്കുക. രാവിലെ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ശേഷം അമ്പലവയൽ ആണ്ടൂരിലെ വീട്ടിലും ഓഡിറ്റോറിയത്തിലും പൊതുദർശനമുണ്ടാവും. ആണ്ടൂർ നിത്യസഹായമാതാ പള്ളി സെമിത്തേരിയിലാണ് സംസ്കാരം.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season two.